നമ്മളെ കോബോക്സ് എമർജൻസി ലൈറ്റിൻ്റെ സ്വിച്ച് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഹാൻഡിലിൽ തന്നെ സ്വിച്ച് കൊടുത്ത്. അപ്പോൾ നമ്മളിപ്പോൾ Handle സ്വിച്ച് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ അത് കൺട്രോൾ ചെയ്യുന്നത്. ആദ്യത്തെ സ്വിച്ച് തന്നെയാണ്, മാറ്റം വരുത്തിയിട്ടില്ല. സെൻറ്റർ ഓഫ് വരുന്ന സ്വിച്ച് തന്നെയാണ് ആദ്യം കൊടുത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ സൈഡിലാണ് കൊടുത്തത്. സൈഡിൽ അത് അവിടെ ഹോള് കാണുന്ന ഭാഗത്താണ് കൊടുത്തത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് രാത്രിയൊക്കെ ഓൺ ചെയ്യാൻ വല്ലാത്ത പാടാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ അത് യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്ന് ഓണാക്കാൻ പറ്റുന്നില്ല. പിന്നെ ചാർജിങ് ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു ഡയോഡും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. ചാർജിങ് റിവേഴ്സ് വരാണ്ടിരിക്കാൻ ഡയോഡ് കൊടുത്ത്, പിന്നെ ഒരു ചാർജിങ് ഇൻഡിക്കേറ്ററും. കട്ട് ഓഫ് ഒന്നും വരുന്നില്ല. പിന്നെ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് മൊത്തത്തിൽ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നീറ്റ് കുറവൊക്കെ ഉണ്ട്. മുന്നേ ചെയ്തത് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് 4 വോൾട്ട് 2Hൻ്റെ ബാറ്ററി. ഇത് നമ്മൾ പാരലായിട്ട് കൊടുത്തതാണ്. രണ്ട് ബാറ്ററി ഒരുമിച്ച് പാരലായിട്ട് കൊടുത്തിട്ട് ആമ്പർ കൂട്ടുമായത്. അപ്പോൾ 4H വരുന്നുണ്ട്. 4 വോൾട്ട് 4H ബാറ്ററിയാണ്. അതെല്ലാം ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കണം. അനങ്ങി പോകാണ്ടിരിക്കാനാണ് നമ്മൾ അതിന് ഡബിൾ സൈഡ് ടാപ്പൊക്കെ കൊടുത്തത്. പിന്നെ വരുന്നത് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൺട്രോളറാണ്. അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നമുക്ക് എന്നാ പറയണ്ടേ, അത്യാവശ്യം ബ്രൈറ്റ്നസ് കുറച്ചിട്ട് മീഡിയം ബ്രൈറ്റ്നസ്സിൽ എന്തായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നന്നാ കുറയില്ല. നമുക്ക് രാത്രി ബെഡ്റൂം ലൈറ്റൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ടോർച്ചായിട്ട് യൂസ് ചെയ്യാം, എമർജൻസി ലൈറ്റായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല വെളിച്ചമാണ്. നമുക്ക് ആ ഒരു ടേബിൾ ലാമ്പ് ഓഫാക്കിയിട്ട് നോക്കാം, നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഒന്ന് മാറ്റി വെച്ചാലും നല്ല വെളിച്ചം കിട്ടി. ഇനി ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് സെറ്റാക്കണം. സെറ്റാക്കിയിട്ട് മൊത്തത്തിൽ മാറ്റം എന്നാ പറയണ്ടേ, കുറച്ച് കാർഡ്ബോർഡൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. ആ സ്വിച്ച് മാറ്റിയിട്ട് നമ്മൾ നടുക്ക് വെക്കുന്നുണ്ട്. അത് രണ്ട് ലൈറ്റ് ഒപ്പരം കത്തിക്കാനുള്ള സ്വിച്ചാണ്, ഒരു റെഡ് സ്വിച്ച്. പിന്നെ ഇതായി SMD LEDയും കാര്യങ്ങളും എല്ലാം പിന്നെ കവർ ചെയ്തിട്ടുണ്ട്.